അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അസൈക്കു അമ്മാ വാത്തുല്ല പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും അല്ലാഹു സുബ്ഹാനഹു സുബാൻ ഹൗതാല സ്വീകരിക്കുമാറാകട്ടെ എല്ലാ മാരകമായ രോഗത്തെ തൊട്ടും കടത്തെ തൊട്ടും മറ്റു പല പ്രതിസന്ധികളെ തൊട്ടും അള്ളാഹു സുബഹാൻ ഹൗതാല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ഭാര്യ മക്കൾ കുടുംബത്തെയും എല്ലാവരെയും അള്ളാഹു സുബഹാൻ ഹൗതാല കാത്തി രക്ഷിക്കുമാറാകട്ടെ നാം എല്ലാവർക്കും ഓരോ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിറവേറിക്കിട്ടുവാനുണ്ട് അള്ളാഹു സുബാൻ ഹൗതാല നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നമുക്ക് പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ ആമീൻ പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മൂമിനിയങ്ങളെ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് പരിശുദ്ധ ഖുർആാനിലെ ഒരു ചെറിയ സൂറത്താണ് എന്നാൽ ചെറിയ സൂറത്താണെങ്കിലും അതിന് എണ്ണിയാൽ തീരാത്ത ഗുണങ്ങളാണ് നമുക്ക് അത് ഓതുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നത് ഈ സൂറത്ത് ഓതുന്ന ആളുകൾ ഇൻഷാല്ല അവർ ജീവിതത്തിൽ എവിടെയും പരാജയപ്പെടില്ല അവർ എല്ലായിടത്തും അവർ വിജയിക്കും അവരുടെ ജീവിതത്തിൽ അവർക്ക് വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ അത്രക്കും വലിയ മഹത്വമുള്ള ഒരു ചെറിയ സൂറത്താണ് ഇത് ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് നമുക്ക് ജീവിതത്തിൽ ലഭിക്കുന്ന കുറച്ച് നേട്ടങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം ധാരാളം നേട്ടങ്ങൾ ഉണ്ട് എന്നാലും പ്രധാനപ്പെട്ട കുറച്ച് നേട്ടങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം അത് അറിഞ്ഞാൽ തന്നെ നിങ്ങൾ ഒരിക്കലും ഈ സൂറത്ത് ജീവിതത്തിൽ ഓതാതെ പോകില്ല അള്ളാഹു സുബഹാനഹോ താല നമുക്കെല്ലാവർക്കും ഈ സൂറത്ത് ജീവിതത്തിൽ പതിവാക്കാൻ കഴിയുവാനും അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഹ്രത്തിലും വലിയ വിജയമുണ്ടാകുവാനും അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ ആമീൻ ഈ സൂറത്ത് നമ്മൾ പത്ത് പ്രാവശ്യം ഓതിയാൽ തന്നെ നമ്മൾ ജീവിതത്തിൽ ചെയ്തു പോയ ആയിരം തെറ്റുകൾ ആയിരം പാപങ്ങൾ നമുക്ക് പുറക്കപ്പെടും അപ്പോൾ ഈ സൂറത്ത് എല്ലാ ദിവസവും പതിവാക്കുന്ന ആളുകൾക്ക് അവർക്ക് ഒരു പാപങ്ങളും ഉണ്ടാകില്ല എല്ലാ പാപങ്ങളും അള്ളാഹു സുബാനുഹോ താല് പുറത്ത് കൊടുക്കും അപ്പോൾ പാപങ്ങൾ കഴുകിക്കളയാൻ പാപങ്ങൾ പുറത്ത് കിട്ടാൻ വളരെയധികം നമ്മെ സഹായിക്കുന്ന ഒരു സൂറത്താണ് ഈ സൂറത്ത് മാത്രമല്ല ഈ സൂറത്ത് നമ്മൾ എല്ലാ നിസ്കാരത്തിലും ഈ സൂറത്ത് ഓതിയാൽ നമ്മുടെ എല്ലാ ദോഷങ്ങൾ നമ്മൾ ചെയ്തു പോയാൽ എല്ലാ ദോഷങ്ങൾ പൊറുക്കപ്പെടുകയും ചെയ്യും മാത്രമല്ല അള്ളാഹുവിൻ്റെ അടുത്ത് നമുക്ക് വലിയ സ്ഥാനം അള്ളാഹു സുബഹാനോ തല നമുക്ക് നിൽക്കും അള്ളാഹുവിൻ്റെ അടുക്കലയിൽ വലിയ സ്ഥാനം നമുക്ക് ലഭിച്ചാൽ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു നോക്കിക്കൊള്ളും നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ അള്ളാഹു സുബഹാന ഹോ താല നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നമുക്ക് നിറവേറ്റിത്തരും അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ നാം എല്ലാവരും എല്ലാ നിസ്കാരത്തിലും സൂറത്ത് ഓതുന്നവരാണ് അതുകൊണ്ട് ആ സമയത്ത് നിങ്ങൾ ഈ സൂറത്ത് ഞാൻ ഈ പറഞ്ഞു തരുന്ന സൂറത്ത് നിങ്ങൾ നിസ്കാരത്തിൽ ഓതുക ഇനി ഈ സൂറത്ത് ആരെങ്കിലും ഒരാൾ എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു പ്രാവശ്യമെങ്കിലും ഓതിയാൽ ചെറിയ ഒരു സൂഹത്താണ് ഇത് ഇത് എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു പ്രാവശ്യം ഓതിയാൽ അവൻ്റെ കുടുംബത്തിൽ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ മരണം വരെ അവനക്ക് ദാരിദ്ര്യമുണ്ടാകില്ല സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും അവനക്ക് ഉണ്ടാകില്ല മാത്രമല്ല കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ അവരുടെ കടങ്ങൾ പെട്ടെന്ന് അവർക്കത് വീടിക്കിട്ടും ഇന്നും ഒരുപാട് ആളുകൾ കടങ്ങൾ ഉള്ളവരാണ് അതുപോലെ തന്നെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തവരാണ് അങ്ങനെയുള്ളവരൊക്കെ ഈ സൂറത്ത് എല്ലാ ദിവസവും പതിവാക്കിയാൽ അള്ളാഹു സുബൻഹ താല നിങ്ങളുടെ ആ കടങ്ങളും ആ ലോണുകളുമൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് അടച്ച് ആ കടത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള നല്ല ഒരു ഹലാലായ മാർഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരും മാത്രമല്ല നിങ്ങളുടെ സമ്പത്തിൽ ഭറക്കത്തുണ്ടാകും അതായത് നിങ്ങളുടെ കുടുംബത്തിൽ ഭറക്കത്തുണ്ടാകും നിങ്ങളുടെ മക്കളിൽ ഭറക്കത്തുണ്ടാകും നിങ്ങളുടെ വാഹനത്തിൽ ഭറക്കത്തുണ്ടാകും നിങ്ങളുടെ ജോലിയിലും നിങ്ങളുടെ ബിസിനസ്സിലും നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിലും ഭറക്കത്തുണ്ടാകും നമുക്കറിയാം ഏതൊരു കാര്യത്തിലും വറക്കത്ത് ഉണ്ടെങ്കിലേ നമുക്ക് ആ കാര്യം നമുക്ക് സന്തോഷിക്കാൻ സാധിക്കുകയുള്ളൂ നിങ്ങളുടെ അടുത്ത് ധാരാളം സമ്പത്തുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് ധാരാളം പണം ഉണ്ടെങ്കിൽ ആ പണത്തിൽ വറക്കത്തി ഇല്ലെങ്കിൽ ആ പണം നിങ്ങൾ അറിയാത്ത രീതിയിൽ നിങ്ങൾക്കത് ചിലവായി പോകും മാത്രമല്ല ആ പണം കൊണ്ട് നിങ്ങളുടെ മക്കളെ നിങ്ങൾ നോക്കിയാലും ആ മക്കളിൽ പറക്കത്തുണ്ടാകില്ല നിങ്ങൾ ഒരു വീടെടുത്താൽ ആ വീട്ടിൽ പറക്കത്തുണ്ടാകില്ല നിങ്ങളൊരു വാഹനം വാങ്ങിയാൽ ആ വാഹനത്തിൽ പറക്കത്തുണ്ടാകില്ല നിങ്ങൾ ആ പറക്കത്തില്ലാത്ത പണം എന്തിനെല്ലാം ചിലവഴിച്ചോ ആ കാര്യങ്ങളിലൊന്നും നിങ്ങൾക്ക് ഭറക്കത്തുണ്ടാകില്ല അതായത് എല്ലാ കാര്യത്തിലും വറക്കത്ത് ഉണ്ടെങ്കിലേ നമുക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകുകയുള്ളൂ എല്ലാ വറക്കത്തില്ലാത്ത പണം കൊണ്ട് നിങ്ങൾ വലിയ വിലപിടിപ്പുള്ള ഒരു കാറ് വാങ്ങിയതാണെങ്കിലും നിങ്ങൾക്ക് അതിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു സന്തോഷവും ഒരു സമാധാനവും നിങ്ങൾക്ക് ലഭിക്കില്ല അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനെ ദാരിദ്ര്യമില്ലാത്ത ജീവിതം ലഭിക്കുവാനും സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുവാനും പണത്തിന് ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കുവാനും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സമ്പത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ഭക്ഷണത്തിലും നമ്മുടെ ജോലിയിലും നമ്മുടെ ബിസിനസ്സിലും നമ്മുടെ എല്ലാ കാര്യത്തിലും വറക്കത്ത് ഉണ്ടാകുവാനും ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഓതുക മാത്രമല്ല ഈ സൂറത്ത് പതിവായി ഓതുന്ന ആളുകൾക്ക് രോഗങ്ങൾ ഉണ്ടായില്ല എല്ലാ രോഗങ്ങളെ തൊട്ടും അള്ളാഹു അവരെ കാക്കും മാത്രമല്ല രോഗങ്ങൾ ഉള്ളവരാണെങ്കിൽ ആ രോഗം അള്ളാഹു സുബാന താല അവർക്ക് പെട്ടെന്ന് സുഖപ്പെടുത്തി കൊടുക്കും ധാരാളം ആളുകളും ഇന്ന് പല രോഗങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്നവരാണ് രോഗങ്ങൾ വന്നാൽ തന്നെ നമുക്ക് സാമ്പത്തികമായിട്ടും വലിയ ബുദ്ധിമുട്ട് വരും സാമ്പത്തികമായിട്ടും വലിയ തകർച്ച വരും മാത്രമല്ല നമ്മുടെ ജീവിതം തന്നെ നശിക്കാൻ രോഗങ്ങൾ കാരണമാകും അപ്പോൾ അത്രക്കും വലിയ ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ് രോഗം എന്നുള്ളത് അതുകൊണ്ട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരും അല്ലാത്തവരും ഈ സൂറത്ത് എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും പതിവാക്കുക മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു നിങ്ങൾ രണ്ട് കൈയും മുകളിലോട്ട് ഉയർത്തി ആകാശത്തേക്ക് നോക്കി ഈ സൂറത്ത് ഓതിയാൽ കാഴ്ച ശക്തി വർദ്ധിക്കും കണ്ണിന് കാഴ്ച ശക്തി കുറഞ്ഞ ആളുകളും കാഴ്ച ശക്തി ഉള്ള ആളുകളുമൊക്കെ നിങ്ങൾ രണ്ട് കൈയും മുകളിലോട്ട് ഉയർത്തി ഈ സുഹൃത്ത് നിങ്ങൾ ഒരു പ്രാവശ്യം ഓതിയാൽ നിങ്ങളുടെ കാഴ്ച ശക്തി വർദ്ധിക്കും അത് നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കുക ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സൂറത്ത് നിങ്ങൾ ഒരു പ്രാവശ്യം ഓതിയാൽ തന്നെ നിങ്ങൾക്ക് പണത്തിന് ഒരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്നാൽ ഈ സുഹൃത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഏഴ് പ്രാവശ്യം നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടപ്പെടില്ല ആർക്കും അത് കട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല ആർക്കും നിങ്ങളുടെ സമ്പത്ത് പറ്റിച്ച് തട്ടിയെടുക്കാൻ സാധിക്കില്ല മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ സമ്പത്ത് ധാരാളം നിങ്ങൾക്ക് വർദ്ധിക്കുകയും ചെയ്യും സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉയർച്ചാൽ നിങ്ങൾക്ക് നൽകുകയും ചെയ്യും ആ സമ്പത്തിൽ വറക്കത്തുണ്ടാവുകയും ചെയ്യും ആ സമ്പത്ത് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടപ്പെടില്ല ആർക്കും അത് നഷ്ടപ്പെടുത്താൻ സാധിക്കുകയില്ല ഇനി ആരെങ്കിലും ഒരാൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഈ സൂറത്ത് പതിനൊന്ന് പ്രാവശ്യം ഓദിക്കിടന്നാൽ അള്ളാഹുവിൻ്റെ കാവൽ അവനിക്കുണ്ടാകും അതുകൊണ്ട് തന്നെ ഒരു ദുസ്വപ്നങ്ങളും അവൻ കാണില്ല പേടിപ്പെടുത്തുന്നതായ ഒരു സ്വപ്നങ്ങളും അവൻ കാണില്ല ഒരു ഷൈത്താൻ്റെ ശല്യവും അവനിക്കുണ്ടാകില്ല അതുകൊണ്ട് രാത്രി നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ നിങ്ങൾ ഈ സൂറത്ത് പതിനൊന്ന് പ്രാവശ്യം ഓദിക്കിടക്കുക എന്നാൽ നിങ്ങൾക്ക് ആ രാത്രി മുഴുവനും അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും മാത്രമല്ല ഇൻഷാല്ല ഈ സൂറത്ത് എല്ലാ ദിവസവും പതിവാക്കുന്ന ആളുകളെ നാക്കേറിൽ നിന്നും കണ്ണേറിൽ നിന്നും സിഹറിൽ നിന്നും എല്ലാ അപകടങ്ങളിൽ നിന്നും അള്ളാഹു സുബഹാനുഹോ താൽ അവരെ രക്ഷപ്പെടുത്തും അതുപോലെ തന്നെ ഈ സൂറത്ത് പതിവായി ഓതുന്ന ആളുകളുടെ ഹൃദയം ശുദ്ധിയാകും അവരുടെ രസിക്കിൽ വിശാലതയുണ്ടാകും മാത്രമല്ല ജനങ്ങളുടെ ഇടയിൽ നല്ല ബഹുമാനം ലഭിക്കുകയും നല്ല സ്ഥാനം കുടുംബത്തിലും മറ്റുള്ള ജനങ്ങളുടെ ഇടയിലുമൊക്കെ നല്ല സ്ഥാനം ഉണ്ടാവുകയും ചെയ്യും മാത്രമല്ല ഒരുപാട് സഹോദര സഹോദരിമാർക്ക് അവരുടെ ജീവിതത്തിലെ പല സ്വപ്നങ്ങളും നടക്കാതെ പോയതുണ്ടാകും അതൊരിക്കലും ഇനി ജീവിതത്തിൽ നടക്കില്ല എന്ന് ഉറപ്പിച്ച കാര്യങ്ങളുണ്ടാകും അതൊക്കെയും നിങ്ങൾ ഈ സൂറത്ത് എല്ലാ ദിവസവും പതിവാക്കിയാൽ അള്ളാഹു സുബാനോത്താൽ അത് നിങ്ങൾ അറിയാതെ നിങ്ങൾക്ക് അത് സാധിച്ചു തരും ഒരു മോമിനായ മനുഷ്യൻ ൂടുതൽ വലിയ രീതിയിൽ ആഗ്രഹിക്കുന്ന ഒന്നാണ് സ്വർഗം ലഭിക്കുക എന്നുള്ളത് ഈ സൂറത്ത് എല്ലാ ദിവസവും പതിവാക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബാനഹു താല സ്വർഗത്തിൽ നല്ല ഉന്നത സ്ഥാനം നൽകും ചുരുക്കി പറഞ്ഞാൽ പ്രിയപ്പെട്ട മോമിനികളെ നിങ്ങൾ ഒരിക്കലും ഈ സൂറത്ത് ജീവിതത്തിൽ ഒഴിവാക്കരുത് അത് ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് വലിയ നഷ്ടം തന്നെ നമുക്ക് ദുനിയാവിലും ആഹ്ലത്തിലും വലിയ വിജയം നൽകുന്ന ഒരു സൂറത്താണിത് ഈ സൂഹത്തിൻ്റെ ധാരാളം നേട്ടങ്ങൾ പറയാനുണ്ട് കുറച്ച് മാത്രമേ പ്രധാനപ്പെട്ട കുറച്ച് മാത്രമേ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ ി പരിശുദ്ധ ഖുർആാനിലെ ആ വലിയ മഹത്വമുള്ള ആ സൂറത്ത് ഏതാണ് എന്ന് ഞാൻ പറഞ്ഞു തരാം സൂറത്തുൽ تنزل الملائكه والروح فيها باذن ربهم من كل امر سلام هي حتى مطلع الفجر പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഈ സൂറത്ത് ഒരു ചെറിയ സൂറത്താണ് എല്ലാവർക്കും മനഃപ്പാഠമാക്കാൻ കഴിയുന്ന സൂറത്താണ് അതുകൊണ്ട് കഴിയുന്നതും എല്ലാവരും മനഃപ്പാടമാക്കുക അല്ലെങ്കിൽ നിങ്ങൾ പരിശുദ്ധ പരിശോധിക്കുറാൻ നോക്കിക്കൊണ്ട് എല്ലാ ദിവസവും നിങ്ങൾ ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഓതുക ധാരാളം ഓതുന്നതാണ് അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ പ്രതിഫലം താല ദുനിയാവിൽ നിന്നും നിന്നും നിങ്ങൾക്ക് നൽകും അതുകൊണ്ട് ഇൻഷാവ നിങ്ങളുടെ ജീവിതത്തിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും നല്ല ഉയർച്ച ഉണ്ടാകുവാനും നല്ല വറക്കത്ത് ഉണ്ടാകുവാനും അതുകൊണ്ട് നമുക്ക് ആഹാരത്തിലും വലിയ വിജയമുണ്ടാകുവാനും എല്ലാവരും ഈ സുഹൃത്ത് ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ ഓതുക അള്ളാഹു സുബഹാനഹ താല നമുക്ക് ഇത് ജീവിതത്തിൽ പതിവാക്കാൻ തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് അള്ളാഹു സുബഹാനഹ താല നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ ഭാര്യ മക്കൾ കുടുംബത്തിനും എല്ലാവർക്കും അള്ളാഹു സുബഹാനഹ താല നല്ല വിജയം നൽകി നല്ല സന്തോഷവും നല്ല ഐശ്വര്യം ും വറക്കത്തും റഹ്മത്തുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമീൻ ആലമീൻ അസ്സലാമു അലൈക്കും വാർമ വാർക്കാത്തു